കാസർകോട് തലക്ലായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കവർച്ച. ഓഫീസ് ലോക്കറിൽ സൂക്ഷിച്ച മുദ്രവള, നാഗപ്രതിമ, പണം എന്നിവ നഷ്ടമായി. ക്ഷേത്ര ഭണ്ഡാരം കുത്തി തുറന്ന നിലയിലാണ്.
നമ്മൾ മേൽശാന്തി വന്നിട്ട് ക്ഷേത്രത്തിന് വാതിൽ തുറക്കുന്ന സമയത്ത്, തുറക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് നമ്മൾ ബോധ്യപ്പെട്ടത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വന്നതിന് ശേഷം നമ്മളെ ഭാരവാഹികളെല്ലാം വിളിച്ചിട്ടാണ് നമ്മളിതൊക്കെ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. ഓഫീസിലെ ലോക്കറിൽ 25,000 രൂപയുടെ ക്യാഷ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്വർണത്തിൻ്റെ വളയുണ്ട്, മുദ്രവള, ഭക്തന്മാർ സമർപ്പിച്ച വള, അതുപോലെ വെള്ളിയുടെ വളകളുണ്ടായിരുന്നു, നാഗരൂപങ്ങളുണ്ടായിരുന്നു. ഏകദേശം 1 ലക്ഷം റുപ്യയുടെ നഷ്ടം നമുക്ക് നഷ്ടം കണക്കാക്കുന്നുണ്ട്. പിന്നെ ഭണ്ണാരത്തിലുണ്ടായ എത്ര ഗണപതിയുടെ ഭണ്ണാരുണ്ട്, അവിടെ കുത്തിപ്പൊളിച്ചിട്ട് തുറന്നിട്ടുണ്ട്. അതിലെത്ര ക്യാഷ് ഉണ്ടായിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ രക്തേശ്വരി അവിടെ ഗുളികൻ്റെ ഭണ്ണാരും ഉത്സവം ബുധനാഴ്ചയാണ് ഷഷ്ഠി മഹോത്സവം നടന്നത്.
അരുൺ പൂപ്പറമ്പ നൽകും വിശദാംശങ്ങൾ. അരുൺ, വലിയ മോഷണം തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
ശ്രുതി, നിലവിൽ ഈ മോഷ്ടാവിനെ കുറിച്ചുള്ള ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. മേൽപ്പറമ്പ് പോലീസാണ് ഇതിൽ അന്വേഷണം നടത്തുന്നത്. ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ ഈ നട തുറക്കുന്നതിന് വേണ്ടി മേൽശാന്തി എത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം അറിഞ്ഞത്. പിന്നീട് ഈ ക്ഷേത്രത്തിന്റെ മറ്റ് ട്രസ്റ്റി ഭാരവാഹികളൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ ഓഫീസ് ലോക്കറിൽ സൂക്ഷിച്ച സാധനങ്ങളാണ് പ്രധാനമായും നഷ്ടമായിട്ടുള്ളത്. അതിൽ ഈ സ്വർണത്തിന്റെ മുദ്രവള, അതോടൊപ്പം ഈ നാഗപ്രതിമ, അതേ ഓഫീസിൽ തന്നെ സൂക്ഷിച്ച 25,000 രൂപ പണം ഉൾപ്പെടെ വെള്ളി ആഭരണങ്ങൾ ഉൾപ്പെടെ ഈ ഓഫീസ് ലോക്കറിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള 2 ഭണ്ഡാരങ്ങളും ഈ കുത്തി തുറന്ന നിലയിലാണ്. അതിൽ എത്രത്തോളം പണം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എന്തായാലും പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗമൊക്കെ അവിടെ എത്തി അതിന്റെ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ CCTV ഇല്ല. പക്ഷെ സമീപത്ത് ഈ വ്യാപാര സ്ഥാപനങ്ങളുടെയും ക്ഷേത്രത്തിന്റെ സമീപത്ത് CCTVകളുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തി വരുന്നത്. നിലവിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മോഷ്ടാവിനെ കുറിച്ച് ഒരു സൂചനയും ഈ പോലീസ് ലഭിച്ചിട്ടില്ല. 4 ദിവസം മുമ്പാണ് ക്ഷേത്രത്തിൽ അവിടെ ഒരു ഉത്സവം നടന്നത്. അതിനുശേഷം പെട്ടെന്നൊരു കവർച്ച ഉണ്ടായതിന്റെ ഒരു ഞെട്ടലും ആ ക്ഷേത്ര ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം തുടരുകയാണ്.
ഓക്കെ, എന്തായാലും 1 ലക്ഷത്തോളം രൂപയുടെ മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പ്രതികരിക്കുമ്പോഴും വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങളാണ് അരുൺ പൂപ്പറമ്പ നൽകിയത്.